ഞാൻ ചിലപ്പോൾ രാത്രി 7 മണിക്ക് ടെറസിലായിരിക്കും. പിന്നെ ഒരു നല്ല സ്വഭാവം പറയാം, ഞാൻ ഒരു സീരിയലും കാണാറില്ല. എൻ്റെ കൃഷിക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് പൂജ ചെയ്യാനുള്ള പൂക്കൾ എൻ്റെ പറമ്പിൽ നിന്ന് കിട്ടണം. ഷുഗർ പേഷ്യൻസ് ആഴ്ചയ്ക്ക് 2 ദിവസം കഴിച്ചാൽ നല്ലപോലെ ഷുഗർ കൺട്രോളാവും. കീടനാശിനിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കും. എന്നും ഒരേ പച്ചക്കറി കഴിക്കുമ്പോൾ മടുക്കുന്നതുകൊണ്ട് ഞാനൊരു 10-15 ഐറ്റം എപ്പോഴും കൃഷി ചെയ്യാറുണ്ട്. ജൈവ സെലറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ, ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട്, പ്യുവർ വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ മട്ടുപ്പാവിൽ നിന്ന് 5 കൊല്ലമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലപോലെ വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. നെയ്ബേഴ്സിനൊക്കെ കൊടുക്കും, അവരെൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. 2 മാസം ആയി വന്നിട്ട് 4-5 എണ്ണം പറിച്ചു കഴിഞ്ഞു. എൻ്റെ പേര് കലാ ആനന്ദ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ ജംഗ്ഷനിലാണ് താമസിക്കുന്നത്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് മട്ടുപ്പാവുണ്ട്. അതിലാണ് ഈ കൃഷി 5 കൊല്ലമായി ആരംഭിച്ച് നല്ലപോലെ വിളവെടുപ്പ് എടുക്കുന്നുണ്ട്. ഞാൻ തമിഴ് ബ്രാഹ്മിൻസാണ്. അപ്പോൾ എനിക്ക് പക്ഷേ ട്രിവാൻഡ്രത്താണ് ജനിച്ച് വളർന്നത്. അതുകൊണ്ട് മലയാളമാണ് സ്കൂളിൽ പഠിച്ചത്. എന്നാലും വീട്ടിൽ സംസാരിക്കുന്നത് തമിഴായതുകൊണ്ട് തമിഴാണ് കൂടുതൽ വരുന്നത്. ഇത് മർത്തങ്കാളി എന്നാണ് ഞങ്ങൾ തമിഴിൽ പറയുന്നത്. ഇത് ഞങ്ങൾ പച്ചക്കായി തൈരിലിട്ട് ഉണക്കി, അത് ഉണ്ണിയിറകൊക്കെ ചീത്തയാവത്തില്ല. അത് നെയ്യിൽ വറുത്ത് പ്രസവിച്ച പെണ്ണിന് പോലും കൊടുക്കും. എന്ന് വെച്ചാൽ ഇൻറ്റേർണൽ അൾസർ പിന്നെ വൂൺസ് ഒക്കെ ഇത് ഹീലാവും. അതുമാത്രമല്ല, ഇതിൻ്റെ ഇലയെടുത്ത് ചീര പോലെ തോരൻ വെക്കാം, നല്ല രുചിയാണ്. ഇതിന് ഔഷധ ഗുണങ്ങളുണ്ട്. ആയുർവേദ മെഡിസിനൊക്കെ എടുക്കുന്ന ഒരു സാധനമാണ്. ഇത് നിത്യവഴുതനയാണ്. ഇംഗ്ലീഷിൽ ക്ലൗ ബീൻസ് എന്ന് പറയും, തമിഴിലാണെങ്കിൽ മൂക്കുത്തി ബീൻസ് എന്ന് പറയും. ഇത് നാട്ടുമ്പുറങ്ങളിൽ മാത്രം കിട്ടുന്ന ഒരു വിളയാണ്. ഇത് നമുക്ക് കഴിക്കാൻ കോവയ്ക്ക പോലെ ഇരിക്കും, നല്ല, പക്ഷേ ഒരു ഔഷധ ഗുണമുണ്ട്. ഇത് ഷുഗർ കുറയും. ഷുഗർ പേഷ്യൻസ് ആഴ്ചയ്ക്ക് 2 ദിവസം കഴിച്ചാൽ നല്ലപോലെ ഷുഗർ കൺട്രോളാവും. ഈ നിത്യവഴുതനയുടെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇത് എന്നും കായ്ക്കും, നിത്യം കായ്ക്കും. അതാണ് ഇതിൻ്റെ. നമുക്ക് 365 ഡേയ്സ് നമുക്ക് കറി വെക്കാൻ കിട്ടും. പിന്നെ ഇത് സാലഡ് കുക്കുമ്പർ, വെള്ള സാലഡ് കുക്കുമ്പർ. അത് ദിവസം എനിക്ക് 2 എണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സാലഡൊക്കെയാണ് കഴിക്കാറ്. ഇത് പയറ്, ഇത് നാടൻ പയറാണ്, മീറ്റർ പയറല്ല. പക്ഷേ ഇത് തമിഴിൽ നമ്മൾ പറയുന്നത് കാരാമണി എന്നാണ്. ഇത് വഴുതലങ്ങ, തക്കാളി, വെണ്ടയ്ക്കയിൽ 2 വെറൈറ്റി ഉണ്ട്, ചുമപ്പ് വെണ്ടയ്ക്കയും പച്ച വെണ്ടയ്ക്കയും. പിന്നെ കത്തിരിക്ക, കത്തിരിക്കയിൽ 2 വെറൈറ്റി ഉണ്ട്. ദാ ഈ ടൈപ്പ് കത്തിരിക്കയുണ്ട്. ഇത് കുഞ്ഞു കത്തിരിക്ക. ഈ കുഞ്ഞു കത്തിരിക്ക ആന്ധ്ര ടൈപ്പ് കറി വയ്ക്കാം. ഇത് മത്തൻ, മലയാളത്തിൽ മത്തൻ നമ്മൾ പറയുമല്ലോ, പക്ഷെ തമിഴിൽ അവർ പറയുന്നത് പൂഷിണിക്ക എന്നാണ്. ഇത് മധുര പൂഷിണിക്കയാണ്. അകത്ത് നല്ല മഞ്ഞ കളറും നല്ല ഓറഞ്ച് കളറും നല്ല മധുരമുള്ള മത്തനാണ്. ഇതിപ്പോൾ കായ്ച്ചിട്ട് 1 വീക്കായി. ഇനിയും പൂക്കളും കായകളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഒരു ദിവസം വിട്ട ഒരു ദിവസം എല്ലാം പറിക്കുന്നതാണ്. ഇത് സാമ്പാർ മുളക്, സാമ്പാറിനും രസത്തിനും ഒക്കെ എടുക്കാം.
മുളക് കറിക്കെടുക്കാം. അധികം എരിവില്ലാത്ത മുളകാണ്. ഇത് വയലറ്റ് കളറിലുള്ള ഉണ്ട മുളകാണ്. പിന്നെ മുന്തിരി മുളകുണ്ട്. ഇത് മുന്തിരി മുളക്. ഇത് നമ്മൾ വീട് വെക്കുമ്പോൾ തന്നെ ഈ ഫ്ലവർ ടഫ് ഫ്ലവേഴ്സൊക്കെ വെക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. അതിൽ ഞാൻ ഫ്ലവേഴ്സും വെച്ചിട്ടുണ്ട്, പച്ചക്കറിയും വെക്കുന്നുണ്ട്. ആദ്യം ഇതിൽ മൊത്തം തുളസിയായിരുന്നു. ഇത് കരിമഞ്ഞളാണ്. ഇത് ഔഷധ ഗുണമുള്ള മഞ്ഞളാണ്. മുളക് ഇത് കാന്താരി, കാന്താരിയാണ് കണ്ടോ, നല്ല നാടൻ കാന്താരിയാണ്. ഇതാ കാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞായിട്ട് വരുമ്പോൾ തന്നെ കാ പിടിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ഇതുപോലത്തെ സിബ്ലോക്ക് കുറച്ച് ഹോളിട്ടിട്ട് ഇട്ട് കൊടുക്കും. എന്തുകൊണ്ടെന്നാൽ മറ്റ് കൃമികളുടെ ശല്യം. തറയിൽ ആദ്യം ചെങ്കല്ലിട്ടാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ തറയിൽ ഒരുപാട് അഴുക്കൊക്കെ പിടിക്കുന്നതുകൊണ്ടാണ് ഈ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിപ്പിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെണ്ടയ്ക്ക പറിക്കുന്നത്. അതിനെ ഇങ്ങനെ എടുത്തിട്ട് വളയ്ക്കും. ചെടിയങ്ങ് കേടുകൂടാതെ വളയ്ക്കും, ഇങ്ങനെ വളയ്ക്കും. ഇങ്ങനെ വളച്ചെടുത്ത് പതുക്കെ ചെടിക്ക് നോവാതെ പതുക്കെ പതുക്കെ ഇങ്ങനെയാണ് എടുക്കാറ്. എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ദിവസം ഒരു 15-20 വെണ്ടയ്ക്കോളം കിട്ടുന്നുണ്ട്. ഇത് 10 പില്ലറും 20 ബെഞ്ചും ഞങ്ങൾ പഴയ ഇരുമ്പ് സാധനം വിൽക്കുന്ന കടയിൽ പോയി അതെടുത്ത് വെൽഡ് ചെയ്താണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. എൻ്റെ ഐഡിയാസിലാണ് അത് ചെയ്തത്. അതായത് ബെഞ്ച് ഒരടി പൊക്കം, ഒരടി വീതി, 4 അടി നീളം, അങ്ങനെ 20 ബെഞ്ചുണ്ട്. ഇത് 10 പില്ലറുണ്ട്. പില്ലറിൻ്റെ താഴെ നോക്കൂ, അവിടെ ബേസുണ്ട്, പില്ലറിന് ബേസുണ്ട്. അപ്പോൾ പില്ലർ എവിടെ വേണമെങ്കിലും നമുക്ക് എടുത്തു കൊണ്ട് പോവാം. അതിന് താഴെ മുകളിൽ ഹൂക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെറ്റൊക്കെ വലിച്ച് കെട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ഇത് തുളസിയാണ്. ഒരു 2 വർഷമായി ഇതിവിടെ തന്നെ നിൽക്കുന്നു. അത് ഒന്നും നന്നായിട്ട് തന്നെ നിൽക്കുന്നു, നല്ല ഹെൽത്തി ആയിട്ട്. ഇത് മെക്സിക്കൻ ചീരയാണ്. ഇതൊരു ടൈപ്പ് ചീരയാണ്. ഇത് നല്ല ചീരയാണ്. ഇത് നമുക്ക് സാധാരണ ചീര വെക്കുന്ന പോലെ എല്ലാ കറികളും വെക്കാം. ഇത് പുതിനയാണ്. ഇതാ ഇവിടെയും വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം നല്ല മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. അത് BP ഷുഗറൊക്കെ കുറയാൻ ഭയങ്കര നല്ല എഫക്റ്റീവാണ്. ഞങ്ങൾ രാവിലെ ഇത് പറിച്ച് തിളച്ച വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ അത് നല്ല എഫക്റ്റുണ്ട്. കൃഷിയും ഗാർഡനും കുഞ്ഞുനാൾ മുതൽക്കേ എനിക്ക് ജീവനാണ്. ഞാൻ പണ്ട് മുതൽക്കേ കുഞ്ഞുനാളിലും ചെയ്തിട്ടുണ്ട്. പിന്നെ 2019 സാറ് എയർപോർട്ട് മാനേജറായിരുന്നു. റിട്ടയർഡ് ആയപ്പോൾ അപ്പോൾ സാറ് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ടെറസിൽ ഇതൊന്ന് എന്നെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം സാറ് പറഞ്ഞു, അതിനെന്താ, ഞാൻ ചെയ്യാലോ, നീ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയതാണ് ഈ കൃഷി. 5 കൊല്ലമായിട്ട് ഞാൻ ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. എൻ്റെ കൃഷിക്കൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം 10 മാസം ഇല്ലാതിരുന്നു. അപ്പം എൻ്റെ വിത്തുകൾ ഞാൻ ഫ്രീസറിൽ ഒരു ഡബ്ബിക്കകത്തിട്ട് സൂക്ഷിച്ചു വെച്ചു. അത് ഞാൻ വന്നിട്ട് ഈ മണ്ണൊക്കെ റെഡിയാക്കിയിട്ട് സൂഡോമോണസിൽ വൈകിട്ട് മുക്കി വെച്ചു. രാവിലെ മണ്ണെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അതിന് ശേഷം അതെല്ലാം ഞാൻ കിളിപ്പിച്ചെടുത്തതാണ്. ഇവിടെയുള്ള കൃഷി എൻ്റെ തന്നെ, ഞാൻ തന്നെ ഉണ്ടാക്കിയ വിത്തുകളാണ്. പുറത്തുനിന്ന് വിത്തുകൾ മേടിച്ചില്ല. വിത്തുകൾ പഴയത് ചീത്തയായി പോകുമെന്ന് പറയാറുണ്ട്. പക്ഷേ എൻ്റെ വിത്തുകൾ ഓർഗാനിക് ആയതുകൊണ്ട് അത് ചീത്തയായില്ല. രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോഴേ രാവിലെ വന്ന് ഈ ചെടികളെയാണ് നോക്കുന്നത്. കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം. ഓരോ ഇലയും നമ്മൾ മുകളിലും താഴെയും എല്ലാം നിരീക്ഷിക്കണം. ഒരു ദിവസം ഇല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും കീടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അവരെ നശിപ്പിച്ച് നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. അതുമാത്രമല്ല, ഒരു കാര്യം പറയാം, നമ്മൾ ആര് കൃഷി ചെയ്യുന്നെങ്കിലും ചെടി നല്ല ഹെൽത്തി ആയിരിക്കണം. അതിനുള്ള പോഷകങ്ങൾ നമ്മൾ കൊടുക്കണം. വെള്ളവും അതിനുള്ള ആഹാരവും. എന്തെന്ന് വെച്ചാൽ നമുക്ക് നല്ല ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് കോവിഡൊന്നും വരത്തില്ല. അതുപോലെയാണ് ചെടികളും. ചെടികൾ നല്ല ഹെൽത്തി ആണെങ്കിൽ അതുകൾക്ക് അധികം ഇൻസെക്ട്സ് കടിച്ചാലും അസുഖം വരത്തില്ല. ചെടി നല്ല ഹെൽത്തി ആയിട്ട് കാവലം തരും. പലരും പറയുന്നത് മരുന്നടിക്കുന്നത്, പക്ഷേ കമേഴ്ഷ്യലാക്കുന്ന അതിനെക്കാട്ടിലും ജൈവ കൃഷിയിൽ തന്നെ നന്നായിട്ട് വിളവ് ലഭിക്കുന്നുണ്ട്. പിന്നെ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൻ്റെ ടെറസാണ്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും രാവിലെയോ ഉച്ചയ്ക്കോ, ഞാൻ ചിലപ്പോൾ രാത്രി 7 മണിക്ക് ടെറസിലായിരിക്കും. പിന്നെ ഒരു നല്ല സ്വഭാവം പറയാം, ഞാൻ ഒരു സീരിയലും കാണാറില്ല. TV ആവശ്യത്തിന് ഈ ഫ്ലവേഴ്സിൽ പാട്ടിൻ്റെ കുഞ്ഞു പിള്ളേർ പാടുമ്പോൾ അത് കാണും, ന്യൂസ് കാണും, അല്ലാതെ വേറെ TV ഒത്തിരി നോക്കുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിലാണ് കൂടുതൽ ആനന്ദം കിട്ടുന്നത്. പിന്നെ ഒരു ചെടി പൂത്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ നോക്കുന്നത് രാവിലെ 7 മണി തൊട്ട് 8 മണി വരെ, ഒരു 8:30 വരെയൊക്കെ ഞാൻ ഇവിടെ കാണും. പിന്നെ താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കും. പിന്നെ പച്ചക്കറി രാവിലെ പറിക്കും, പറിച്ചിട്ട് അത് തന്നെ അന്നത്തെ കറി വെക്കും. ഏതെങ്കിലും ഒരു 4 ഐറ്റം പറിച്ചാൽ അതിൽ 2 എണ്ണം വെക്കും. അതിന് ഒരു 10 ഐറ്റമെങ്കിലും നമ്മൾ കൃഷി ചെയ്യണം. അപ്പോഴേ നമുക്ക് ബോറടിക്കാതെ കഴിക്കാൻ പറ്റത്തുള്ളൂ. എന്നും ഒരേ വെജിറ്റബിൾ വെക്കുമ്പോൾ ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് മാറി മാറി വെക്കും. പിന്നെ വൈകിട്ട് ഞാൻ ഒരു 4:30 തൊട്ട് 6:30 വരെ ടെറസിലായിരിക്കും. നടുമ്പോൾ നമ്മൾ ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി, ഇത് മൂന്നും മിക്സ് ചെയ്താണ് നടുന്നത്. നട്ട് ഒരു 15 ദിവസം ഇത് വിത്തൊക്കെ മുളച്ച് നാലിലെ പ്രായം ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഒരു 3 ദിവസം നമ്മൾ വെള്ളത്തിൽ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും എല്ലുപൊടി കുതിർത്ത് വയ്ക്കും വെള്ളത്തിൽ. അത് പിന്നെ അതിനെ എടുത്ത് 3 days അങ്ങനെ കുതിർത്ത് വെക്കണം വെള്ളത്തിൽ. അതെടുത്ത് നീർപ്പിച്ചാണ് ചെടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ അതല്ലാതെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഞാൻ താഴെ ബിന്നുണ്ട്, ജൈവ വളം ഉണ്ടാക്കുന്നുണ്ട്, അത് കൊടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ ജൈവ സെലറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ കുറച്ച് കഞ്ഞി വെള്ളത്തിൽ മുരിങ്ങയുടെ ഇലയും പിന്നെ വാഴപ്പിണ്ടിയൊക്കെ അരിഞ്ഞിട്ട് അത് ഒരു 40 days അത് നന്നായിട്ട് അഴുകി നല്ല വെള്ളമാവും. അത് എടുക്കുമ്പോൾ ചാണകത്തിൻ്റെ വെള്ളം പോലെ തോന്നും. ആ വെള്ളം ഒരു കപ്പെടുത്ത് അഞ്ചരട്ടി വെള്ളം ചേർത്താണ് നീർപ്പിച്ച് ഇവർക്ക് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ 7 തൊട്ട് 10 ദിവസം ഗ്യാപ്പിൽ വളം കൊടുത്തോണ്ടേയിരിക്കണം. നമ്മൾ ആഹാരം 3 നേരം കഴിക്കുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ചെടിക്കും നമ്മൾ ഒരു വീക്ക്ലി വൺസ് നമ്മൾ ആഹാരം കൊടുക്കണം. എന്നാലേ ചെടി ഹെൽത്തി ആയിട്ട് കായ്ക്കത്തുള്ളൂ. 2 കെണി കെട്ടിയിട്ടുണ്ട്, മഞ്ഞക്കെണി കെട്ടിയിട്ടുണ്ട് കായ്ച്ചയെ പിടിക്കാൻ. അതല്ലാതെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കായമും പിന്നെ വെളുത്തുള്ളിയും കാന്താരിയും ഒക്കെ അടിച്ച് കലക്കി അത് അരിച്ച് സ്പ്രേ ചെയ്യുന്നുണ്ട്. എല്ലാ ഇലകളിലും മുകളിലും താഴെയും എല്ലാം നമ്മൾ ഒരുപോലെ നോക്കി നോക്കി ചെയ്യണം. അത് അതിൽ ആഴ്ചയ്ക്ക് 2 ദിവസം ചെയ്യണം. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം പോരാ, 2 പ്രാവശ്യം. പിന്നെ ഫസ്റ്റ് ബിവേറിയ എന്ന് പറഞ്ഞാൽ ഒരു ഓർഗാനിക് ഒരു കീടനാശിനിയുണ്ട്, അത് അടിക്കാം. അത് ഇതുപോലെ സ്പ്രേ ചെയ്യണം. പിന്നെ നീം ഓയിലും സോപ്പും. അത് ഞാൻ ലിക്വിഡ് സോപ്പാണ് എടുക്കുന്നത്. നമ്മൾ തുണി നനയ്ക്കാനുള്ള ലിക്വിഡ് സോപ്പ് അല്ലെങ്കിൽ വിം ലിക്വിഡായാലും മതി. അത് കുറച്ച് 5 ml മതി. നീം ഓയിൽ 10 ml 1 litre വെള്ളത്തിൽ എടുത്ത് ആണ് സ്പ്രേ ചെയ്യുന്നത്. ഈ 3 കീടനാശിനി മാറി മാറി ഉപയോഗിക്കും. ഞങ്ങൾ ഈ വീട് വെച്ച് 20 കൊല്ലമായി. വീട് വയ്ക്കുമ്പോഴേ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് പൂജ ചെയ്യാനുള്ള പൂക്കൾ എൻ്റെ പറമ്പിൽ നിന്ന് കിട്ടണം. അങ്ങനെയാണ് ഞാൻ കുറേ പൂക്കളും വെച്ചിട്ടുണ്ട്. ഇത് റോസ്, പിന്നെ തുളസിയുണ്ട്, 2-3 ടൈപ്പ് തുളസിയുണ്ട്. പിന്നെ താഴെ ഇത് പൗഴമല്ലി, തെച്ചിപ്പൂവിൽ കുറേ വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്. രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഈ പൂക്കൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മനസ്സിനൊരു പോസിറ്റീവ് എനർജി വരാറുണ്ട്. എനിക്ക് 2 മക്കൾ, അവരിവിടെ ഇല്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. പുള്ളി എനിക്ക് നല്ല സപ്പോർട്ടാണ്. ഈ ഒക്കെ വളം മേടിക്കാനും മരുന്ന് മേടിക്കാൻ എന്തായാലും ഞാനൊന്ന് ലിസ്റ്റ് കൊടുത്താൽ മതി, പുള്ളി അന്ന് തന്നെ മേടിച്ച് തരും. അപ്പം അതൊരു ഭയങ്കര ഒരു എന്തോ അച്ചാണിയെ പോലെയാണ്. പക്ഷെ പുള്ളി ഉള്ളത് കൊണ്ടാണ് എനിക്കിത് നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നത്.
വൈഫാണ് ചെയ്യുന്നത്. ഞാനൊരു മോറൽ സപ്പോർട്ടും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പച്ചക്കറി പറിക്കാനും വെള്ളം ഒഴിക്കാനും പിന്നെ അങ്ങനെയൊക്കെ. അതൊരു എനിക്ക് ഈ റിട്ടയർഡ് ലൈഫിലൊരു വലിയൊരു ആനന്ദമാണ് തരുന്നത്.
അത് പറയാതെ ഇതില്ല. എല്ലാവരും അത് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു റിയൽ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഇതൊന്നും വിഷമടിക്കാത്ത സാധനമാണ്. നമ്മളിപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും പുറത്താണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ രണ്ട് പേർക്ക് ഇത് മോർ ദാൻ എനഫാണ്. പിന്നെ എക്സസ് വരുന്ന എല്ലാം നമ്മുടെ നെയ്ബേഴ്സിനും കൊടുക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആനന്ദം.
എല്ലാവരും പറയും ടെറസിൽ കൃഷി ചെയ്താൽ എന്ത് കിട്ടാനാന്ന്. പക്ഷേ ഇത് ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. 5 കൊല്ലമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നു. നമുക്ക് മനസ്സുണ്ടെങ്കിൽ എവിടെയും വിളവെടുക്കാൻ പറ്റും. എൻ്റെ ഒരു പാഷനാണ്. നമുക്കതിലോട്ടൊരു താല്പര്യവും ഇഷ്ടവും വേണം, എന്നാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും.